താഴെയൊന്നും ഇരുന്ന് ചെയ്യുന്നില്ല കേട്ടോ. ഇതിലിപ്പം നല്ല പച്ചയ്ക്ക് നിൽക്കുന്നത് മാത്രം നമുക്ക് ഒടിച്ചെടുത്ത് ഇന്നിപ്പോ ഒരു ചട്ടിയിൽ വെച്ച് നട്ടു വെക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇത് ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കണം, ഈ പൈപ്പ് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇപ്പം നമുക്കിതുപോലെ ഒടിച്ചിട്ട് നമുക്ക് കുറച്ച് ദിവസം ഒരു ചട്ടിയിലാക്കി ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് ചകിരിയിലാക്കി വെക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്കും അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് വേരൊക്കെ പൊടിച്ച് വരും, ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പച്ച കളറുള്ളതെല്ലാം ഞാൻ ഒരുമിച്ച് ഒരു ചട്ടിയിലേക്കോ അല്ലെങ്കിൽ രണ്ട് ചട്ടിയിലേക്കോ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണേ. ഏതാണ്ടോ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ ഇതിലൊക്കെ. ഇതിൻ്റെ ഈ ഉണങ്ങിയ വേരുകളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല വേരുകൾ ഒന്നോ രണ്ടോ നല്ല വേരുകൾ ഇതിലുണ്ട് കേട്ടോ. അധികം ഉണങ്ങിപ്പോയത് അങ്ങ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിനി നന്നാവത്തില്ല. നല്ല ബലത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് വേരൊക്കെ ഈ ചകിരിയിലൊക്കെ വേരൊക്കെ അങ്ങോട്ട് ആഴ്ന്നിറങ്ങിയേക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് എടുക്കാൻ ഭയങ്കര ബലം വേണം. ഓൺസീഡിയത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ നിൽക്കും കേട്ടോ. വെള്ളമൊന്നും ഇല്ലെങ്കിലും ഇതിന്റെ ഈ ബൾബില് വെള്ളം ശേഖരിച്ച് വെക്കുന്നതാണ്. അപ്പൊ ആ ശേഖരിച്ച് വെക്കുന്ന വെള്ളം കൊണ്ട് അത് അത്യാവശ്യം പിടിച്ച് നിൽക്കും. ഇതുപോലെ ഡ്രൈ ആയേക്കുന്നത് കണ്ടോ. ശരിക്കും ഇതിലിപ്പോ വെള്ളം എന്ന് പറയുന്ന തുള്ളി പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇത് ഫുള്ളിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന്റെ ചകിരിയൊക്കെ വർഷങ്ങളായ ചകിരികളാണ്, അതുകൊണ്ട് ഇത് കണ്ടോ വേര് മൊത്തമായി. ഇപ്പൊ തന്നെ ദാ അതിൽ നിന്ന് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിൽ റെഡ് ഏതാ യെല്ലോ ഏതാന്ന് എനിക്ക് അറിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നതുകൊണ്ട് ഒട്ടും അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ കളറ് കണ്ട് മനസ്സിലാക്കാമായിരുന്നു. അതിന്റെ ബൾബ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും അതില് റെഡ് ഏതാ യെല്ലോ ഏതാന്ന്. യെല്ലോ മാറ്റമുണ്ട്, യെല്ലോയ്ക്ക് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പൊ ബൾബൊക്കെ ചെറുതായതുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല.
ഇതാ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുൾ ഉണങ്ങിപ്പോയേക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടോ, ഭയങ്കരമായിട്ട് വേര് പിടിച്ചിരിക്കുക ഇതിലേക്ക്. നല്ല പൊടിയാ, മാസ്കൊക്കെ വെച്ച് ചെയ്യണം. കരിക്കട്ടയൊന്നും കളയണ്ട കേട്ടോ. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്താൽ നല്ലതാ. അത് തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഇതാ ഇത് കണ്ടോ, ഇതിൽ രണ്ട് നിറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത്രയും ഉണങ്ങിപ്പോയതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പച്ചപ്പുള്ളതുകൊണ്ട് ഇത് കളയാൻ തോന്നുന്നില്ല കേട്ടോ, അതുകൊണ്ട് എടുത്തതാ. പുതിയ തളുപ്പുണ്ടാവുമോ നോക്കാം. ഈ ബൾബ് നന്നായി വരത്തൊന്നുമില്ല. അതുപോലെ കുറേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനാ ചെറിയ പച്ചപ്പുള്ളതുകൊണ്ട് കളയാൻ മനസ്സ് വരുന്നില്ല. അതിൽ നിന്ന് ഒന്നോ രണ്ടോ തൈ കിട്ടുവാണെങ്കിൽ അത്ര ആയില്ലേ. അപ്പൊ ഞാനതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇതാ ഇതാ ഇങ്ങനെ രണ്ട് ചട്ടി നിറച്ച് ചെടി അതേന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് രക്ഷിച്ചെടുക്കുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിന്നിപ്പോ ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്ത് വെക്കുന്നേ ഉള്ളൂ. കട്ട് ചെയ്തേക്കുന്നതൊക്കെ ഉണങ്ങിയ തണ്ട് വെച്ചിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചീഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. അപ്പൊ റെഡിയാക്കി. അപ്പൊ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ നമുക്ക് തളിച്ചൊന്ന് കുളിപ്പിച്ചെടുക്കാം പുള്ളിക്കാരൻ. ശരിക്കും ഇങ്ങനെ ഇത് പുതിയതായിട്ട് നമ്മൾ നടുമ്പം ഫംഗസൈഡിൽ മുക്കിയൊക്കെ വേണം കേട്ടോ നടാൻ. എനിക്ക് പിന്നെ ഇത് ശീലമായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവും. ശീലമല്ലാത്തവർ ഇത് ഫംഗസൈഡിൽ മുക്കി ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെച്ചതിന് ശേഷം എടുത്തങ്ങ് നടുകയാണെങ്കിൽ കേടൊന്നും പിടിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് തളിച്ചു കൊടുത്താലും മതി. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കേടാണ്. അപ്പൊ അങ്ങനെയുള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയുക. അപ്പൊ ഈ ഇലയൊക്കെ ഇതാ ഇങ്ങനെ ഇവിടെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അപ്പൊ ആ ഈ ഇലപ്പുള്ളി രോഗം അടുത്തതിലേക്ക് വരത്തില്ല. ഇത് ഇലപ്പുള്ളിയാണ്, ഇത് മൂർച്ച കുറവാണേ. അപ്പൊ ഇലപ്പു ഇത്രേ ഉള്ളൂ. ഇതാ ഇതുണ്ടോ, ഇതും അതുപോലെ വന്നേക്കുന്ന. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ കട്ട് ചെയ്ത് ഇലയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ഫ്രഷായി നിൽക്കുന്ന ഇലകളൊക്കെ അങ്ങനെ തന്നെ നിന്നോളും. ചെടികളൊക്കെ എങ്ങനെ നന്നാക്കി എടുക്കാന്നുള്ള വീഡിയോ ഞാൻ ഇടാട്ടോ. കുറേ നാളായി ചെടിയുടെ വീഡിയോകൾ ഞാൻ കുറച്ചേ ചെയ്യണുള്ളൂ. ഇവിടെ വന്നേ പിന്നെ ഞാൻ ചെടിയുടെ വീഡിയോകൾ അധികം ചെയ്യാറില്ല. അപ്പം അങ്ങനെ രണ്ട് ചട്ടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ മെസ്സായി.
നല്ല സോരത്തൊന്നുമില്ലാത്ത ചട്ടിയാണേ.
ഒന്നുമില്ലാത്ത ചട്ടിയാണേ.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ ഒരു ഒരു കപ്പ് വെള്ളം രണ്ടെണ്ണത്തിലുമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇപ്പൊ ദേ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട്. നാളത്തേക്ക് നമുക്ക് ഈ വെള്ളം എടുത്ത് മാറ്റാം. കുറച്ച് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക, വെള്ളം കമത്തി കളയുക, എന്നിട്ട് അങ്ങനെ വെച്ചേക്കുക. അപ്പൊ ആദ്യം ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് ഏകദേശം ഒരു പോലെ ഹെൽത്തി ആയിട്ട് വരും. ഈ രാവിലെ ആന്നേ ഞാൻ ഇന്നലെ വെള്ളം ഒഴിച്ചു വെച്ചില്ലേ, ഇന്നലെ വെള്ളം ഒഴിച്ചു വെച്ചതല്ലേ, അത് ഊറ്റി കളയുക കേട്ടോ. അടുത്ത ചെടിക്കകത്തേക്ക് ഒഴിക്കുക. കണ്ടോ, ഇതുണ്ടോ അതിന്റെ നല്ല വേരുകളൊക്കെ പച്ച കളറിലിരിക്കുന്ന കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നല്ല വേരുകളൊക്കെ പച്ച കളറിലിരിപ്പുണ്ട് കേട്ടോ. അല്ലാത്തതൊക്കെ ഉണങ്ങിയാ നിൽക്കുന്നേ. അത്രയും വെള്ളം ആവശ്യത്തിന് അത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇന്ന് വൈകിട്ട് ഒഴിച്ചു വെക്കാം. എന്നിട്ട് നാളെ രാവിലെ ഇതുപോലെ ഊറ്റിക്കളയാവേ. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായി കഴിയുമ്പോ ഓക്കെ ആവും. അതൊന്ന് ജീവൻ വെച്ച് വരും. ഇനി ഇങ്ങനെ വെച്ചാൽ ചീഞ്ഞു പോകുമെന്ന് സംശയമുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാവോ? ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ വേറെ ചട്ടിയിൽ ചകിരിയിൽ നട്ടിട്ട് ഒരു മൂന്ന് നേരം വെള്ളം നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇലകളിൽ. അല്ലെങ്കിൽ ഇതുപോലെ വെറുതെ വെച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. എനിക്ക് പിന്നെ ഇതിൻ്റെ ഒരു രീതി അറിയാവുന്നതുകൊണ്ട് ഞാനങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എളുപ്പപ്പണിയാ. ഇതിലും ഉണ്ട് വെള്ളം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമായി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ഉന്മേഷം വരും. ആണ് ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് പോട്ട് ചെയ്ത് വെക്കാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം ആലോചിച്ചാൽ മതി ഇല്ലോ എന്ന് വിചാരിച്ചാൽ.